സത്യത്തിൽ ഒരു വ്യാപകമായ തെറ്റായ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. എന്താ പ്രചരണം? സമസ്തയും പാണക്കാട്ട തങ്ങന്മാരും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. ഇതിൽ 2-3 കക്ഷികളായി ഇതിന്റെ ഉത്തരവാദികൾ. ഒന്ന് ചാനലുകാര്, എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അപ്പൊ പറയും അതാ ലീഗിനെതിരെ സമസ്ത, ഇപ്പുറത്ത് എന്തെങ്കിലും പറഞ്ഞ സമസ്തക്കെതിരെ ലീഗ്, പാണക്കാട്ട തങ്ങന്മാർക്കെതിരെ അയാള് ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു. ഇത് തുറന്നു നോക്കിയാൽ ഒന്നും ഉണ്ടാവൂല. യൂട്യൂബ് ചാനലുകളിൽ വ്യൂവേഴ്സിനെ കൂട്ടി പണം സമ്പാദിക്കാൻ വേണ്ടി പല താല്പര്യമുള്ള കക്ഷികൾ തമ്പലൈനുകൾ ഇടുകയാണ്. ഇതാ ലീഗ് വിരുദ്ധർ, അതാ ലീഗ് അനുകൂലികൾ, അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് വരുന്നു, അവരവിടെ പറയുന്നു ഇവിടെ പറയുന്നു പാണക്കാട്ട തങ്ങന്മാർക്കെതിരെ. ഇതിലൊരു യാഥാർത്ഥ്യവുമില്ല. ഈ ആദർശ സമ്മേളനങ്ങൾക്കെതിരെ വ്യാപകമായ പ്രചരണമുണ്ട്, പാണക്കാട്ട് തങ്ങന്മാർക്കെതിരാണ്, മുസ്ലിം ലീഗിനെതിരാണ് എന്ന്. ഈ ആദർശ ക്യാമ്പയിൻ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തിയത് മുതൽ ഓരോ ജില്ലകളിലും ജില്ലാ സമ്മേളനങ്ങൾ നടന്നത് മുതൽ മേഖലകളിലും ക്ലസ്റ്ററുകളിലും ഈ വ്യാപകമായ ആദർശ സമ്മേളനങ്ങൾ ഇന്ന് ആയിരക്കണക്കിന് കേന്ദ്രങ്ങളിലാണ് നടന്നു വരുന്നത്. ഏതെങ്കിലും ഒരു ആദർശ സമ്മേളനത്തിൽ, ഏതെങ്കിലും ഒരു ക്ലസ്റ്ററിലോ മേഖലയിലോ ജില്ലയിലോ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പാണക്കാട്ടെ തങ്ങന്മാർക്കെതിരെ SKSSFന്റെ ആദർശ സമ്മേളനത്തിൽ എന്തെങ്കിലും ഒന്ന് ഒളിഞ്ഞോ തെളിഞ്ഞോ പറഞ്ഞു എന്ന് തെളിയിച്ചാൽ, മുസ്ലിം ലീഗിനെ വേദനിപ്പിക്കുന്ന മുസ്ലിം ലീഗിനെതിരെ ഏതെങ്കിലും ഒരു വാക്ക് സമസ്തയുടെ ഈ വിദ്യാർത്ഥി യുവജന വിഭാഗത്തിന്റെ ആദർശ സമ്മേളനങ്ങളിൽ നടന്നു എന്ന് കൃത്യമായ എവിഡൻസോടുകൂടെ തെളിയിച്ചാൽ ഈ ആദർശ സമ്മേളനം നിർത്തിവെക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ ഇത് തെറ്റായ ധാരണ പ്രചരിപ്പിക്കുക. ആരാ പ്രചരിപ്പിക്കുന്നത്? അതിന് കുറെ വാട്സപ്പ് കൂട്ടായ്മകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സേവ് ഉമ്മ, ഉമ്മത്ത് മുന്നോട്ട് പിന്നോട്ട് എന്നൊക്കെ പറഞ്ഞ് കുറെ ഗ്രൂപ്പുകൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ കുറെ വ്യാജ ഐഡികൾ. ഈ നമ്പറിൽ വിളിച്ചാൽ ഏതെങ്കിലും ലണ്ടനിലോ അല്ലെങ്കിൽ അമേരിക്കയിലൊക്കെ ആയിരിക്കും. വലിയ വിദഗ്ധന്മാരാ. വ്യാജ ഐഡികൾ ഉണ്ടാക്കി ഉമറാക്കളെയും മഹല്ല് ഭാരവാഹികളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർത്തിട്ട് നിരന്തരമായ കള്ളപ്രചരണം സമസ്തയുടെ ആലിമീങ്ങൾക്കെതിരെ, സമസ്തയുടെ ഉസ്താദുമാർക്കെതിരെ. ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഞാൻ ഈ പറഞ്ഞ അതേ ആശയം പല വേദികളിലും പറഞ്ഞു. ഹമീദ് ഫൈസിയോ അല്ലെങ്കിൽ സത്താർ പന്തല്ലൂരോ അല്ലെങ്കിൽ ഈ ആദർശ സമ്മേളനങ്ങളൊക്കെ പ്രഭാഷണം നടത്തുന്ന സുന്നത്ത് ജമാഅത്ത് പറയുന്ന ഇസ്തിഖാമയുടെ ആലിമീങ്ങളോ അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രാസ്ഥാനിക പ്രഭാഷകരോ എവിടെയെങ്കിലും അങ്ങനെ ഒരു വേദനിപ്പിക്കുന്ന വാക്ക് പറഞ്ഞു എന്ന് നിങ്ങൾ തെളിയിക്കണം. അത് മുസ്ലിം ലീഗിനോടും അല്ലെങ്കിൽ പാണക്കാട്ടെ തങ്ങാരോടല്ല, ഈ വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈ ദുശക്തികളോടാണ് വെല്ലുവിളി. ഇതാരാ ഈ ചാരപ്പണിയും ഈ പാരപ്പണിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ കള്ളത്തരത്തിൽ പോസ്റ്ററുകൾ അടിച്ചിറക്കി ഒരുപാട് വ്യാപകമായ തെറ്റായ ധാരണ പരത്തിയിട്ട് ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇത് കുറെ കേൾക്കുമ്പോ അങ്ങനെ അത് ശരിയാന്ന് തോന്നിപ്പോകുമല്ലോ. ഹമീദ് ഫൈസി സഖാവാണ് സഖാവാണ് എന്ന് 1000 വട്ടം പറഞ്ഞാല് ഇതിങ്ങനെ കേട്ട ആൾക്ക് തോന്നും അയാൾ സഖാവറ്റയാണോ അല്ലേ? ആ സാധു ഇന്നും എന്നും മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിന്റെ കൂടെ നിന്നയാളാ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ടവരെ വളർത്തിക്കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ടവരുടെ പിതാവ് എന്നും മുസ്ലിം ലീഗുകാരനായ സമസ്തക്കാരനായ സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗമായിരുന്ന ബഹുമാനപ്പെട്ട ഒ കുട്ടി മുസ്ലിയാർ, അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഹമീദ് ഫൈസിയെ പിന്നെ വളർത്തിക്കൊണ്ടുവന്നത് KT Manu Musliyar. അവരൊക്കെ തികഞ്ഞ മുസ്ലിം ലീഗുകാരായിരുന്നു, തികഞ്ഞ സമസ്തക്കാരെന്ന് എല്ലാവർക്കും അറിയാം. 100% കറകളഞ്ഞ ആ പഴയ നിലപാടുള്ള സമസ്തക്കാർ, ആ പഴയ നിലപാടുള്ള മുസ്ലിം ലീഗുകാർ. ആ തർബിയത്തിൽ വളർന്നതാ ഹമീദ് ഫൈസി. ഇപ്പോഴും അദ്ദേഹത്തിന്റെ വാർഡിലെ മുസ്ലിം ലീഗിന്റെ വാർഡ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാ. ഞാൻ ഒരു 2 കൊല്ലം മുമ്പ് UAE റമദാനിനോട് തൊട്ടടുത്തൊരു സമയത്ത് ഒരു പരിപാടിക്ക് വേണ്ടി പോവുകയാണ്. അവിടെ SKS ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്റെ ഓർമ്മ, മാസം ഓർമ്മ, ഒരു 23-ാം തീയതിയാ. ഒരു 23-ാം തീയതിയാണ് അവിടെ പരിപാടി. ഹമീദ് ഫൈസി പങ്കെടുക്കാൻ അവർ ക്ഷണിച്ചിരുന്നു. അപ്പൊ ഞങ്ങൾ പോകുന്ന സമയത്ത് ഹമീദ് ഫൈസി പറഞ്ഞു, എനിക്കെത്താൻ കഴിയൂല, ഞാൻ 23-ാം തീയതി കഴിഞ്ഞിട്ടേ UAE വരൂ. അതിന് കാരണം പറഞ്ഞത് 23-ാം തീയതി നാട്ടിൽ അമ്പലക്കടവിൽ പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ വരുന്നുണ്ട്. അവിടെ ഞങ്ങളുണ്ടാക്കിയ ബൈത്തുർ റഹ്മയുടെ ഉദ്ഘാടനമാണ് അവിടുത്തെ വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി. ആ പരിപാടിയാണ് എനിക്ക് വലുത്, പങ്കെടുത്തു കഴിഞ്ഞിട്ടേ ഞാൻ അങ്ങോട്ട് വരൂ. അത് കഴിഞ്ഞിട്ടാണ് ഹമീദ് ഫൈസി പിന്നെ UAE വന്നത്. അത്രയേറെ നാട്ടിലും പരിസര പ്രദേശങ്ങളിലൊക്കെ ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ നിന്ന ആളെ നിരന്തരം കളവ് പറഞ്ഞ് കളവ് പറഞ്ഞ് കളവ് പറഞ്ഞ് മുദ്ര കുത്തി. ഈ മുദ്ര കുത്തിയതിൽ ചില ആളുകളുടെ താല്പര്യങ്ങളുണ്ട്. കാരണം പൊതുസമൂഹത്തിലും പൊതുപ്രവർത്തകരായും അത് ഏത് പാർട്ടികളിലുണ്ടാവുമല്ലോ വഹാബിസത്തിന്റെ ആളുകൾ, വഹാബിസത്തിന്റെ ചില വിഷബീജം തലക്ക് ബാധിച്ച ചില ആളുകള് ഹമീദ് ഫൈസിയുടെ ഇടപെടൽ അവർക്ക് സഹിക്കൂല. ചില പൊതുരംഗങ്ങളിൽ യുവജന വിദ്യാർത്ഥികളും അതേപോലെ പിന്നെ ക്യാമ്പസ് വിദ്യാർത്ഥികളൊക്കെ സമ്മേളനങ്ങൾ നടത്തുമ്പോ ഏതെങ്കിലും വയലിൽ പന്തൽ കെട്ടി സമ്മേളനം നടത്താം മുസ്ലിം യുവജന സംഘടനകളും മറ്റുമൊക്കെ. അപ്പൊ അവര് സമസ്തക്ക് വിരുദ്ധമായ സുന്നത്ത് ജമാഅത്തിനും ദീനിനും നിരക്കാത്ത രൂപത്തിലെ ചില കാര്യങ്ങൾ ചെയ്തു. സമ്മേളന നഗരിൽ ജുമാ നടത്തി, അത് സമസ്ത അംഗീകരിക്കൂല. ഹമീദ് ഫൈസി അതിനെതിരെ നിലപാടെടുത്തു പ്രസംഗിച്ചു. ചില യുവജന വിഭാഗത്തിന്റെ ആളുകൾ മുമ്പ് അവര് ശരീഅത്ത് വിരുദ്ധമായ പ്രസ്താവന ഇറക്കി. എന്താ വിഷയം? അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട വിഷയം, ത്വലാഖുമായി മുത്തലാഖുമായി ബന്ധപ്പെട്ട വിഷയം, ബഹുഭാര്യത്വവുമായി ബന്ധപ്പെട്ട വിഷയം, ചേലാകർമ്മവുമായി ബന്ധപ്പെട്ട വിഷയം. ചെറുപ്പക്കാരല്ലേ ചില മുസ്ലിം യുവജന വിഭാഗത്തിന്റെ ആളുകൾ അങ്ങനെ ഇസ്ലാമിക ശരീഅത്തിനെതിരെ നിലപാട് പറഞ്ഞപ്പോ, എഴുതിയപ്പോ, പ്രസംഗിച്ചപ്പോ ഹമീദ് ഫൈസി തിരുത്താനും നിലപാട് പറയാനും മുന്നോട്ട് വന്നു. വഹാബി സമ്മേളനങ്ങളിൽ പോയിട്ട്, വഹാബികളുടെ ചില സ്ഥാപനങ്ങളുടെ സമ്മേളനങ്ങളിൽ പോയിട്ട്, എടവണ്ണ ജാമിയ നദ്വിയ പോലെയുള്ള സ്ഥാപനങ്ങളിൽ പോയിട്ട് ചില പൊതുപ്രവർത്തകരായ ആളുകൾ അവിടെ സമസ്തക്കെതിരെ സുന്നത്ത് ജമാഅത്തിനെതിരെ പ്രസംഗിച്ചു. അവരെന്താ പ്രസംഗിച്ചത്? നിങ്ങളാണ് യഥാർത്ഥ തൗഹീദിന്റെ ആളുകൾ. ആരോട്? വഹാബികളോട്. നിങ്ങൾ നിങ്ങളുടെ തൗഹീദ് പ്രചാരണവുമായി മുന്നോട്ട് പോകണം. ശിർക്ക് അപകടകരമായ രൂപത്തിൽ വളരെയാണ്. ആർക്കെതിരാ പറയുന്നത്? പൊതുപ്രവർത്തകർ. അത് ഇവിടെ നിയമസഭയിലും ലോക്സഭയിലുമൊക്കെ പോയി ഈ ഉമ്മത്ത് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് പ്രവർത്തിക്കേണ്ട പൊതുപ്രവർത്തകരായ ആളുകൾ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ വന്ന് എന്താണോ പ്രസംഗിക്കാറുള്ളത് അതല്ലേ നിങ്ങൾ അവിടെ പോയി പ്രസംഗിക്കേണ്ടത്? ജാമിയയിൽ വന്നിട്ട് നിങ്ങൾ ആരെങ്കിലും ഈ തൗഹീദും ശിർക്കും പറയാറുണ്ടോ? ജാമിയയിൽ വന്നാൽ, സമസ്തയുടെ സമ്മേളനങ്ങളിൽ വന്നാൽ നിങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ ദേശീയ കാര്യങ്ങൾ പറയും. അൽഹംദുലില്ലാ, നല്ലത്. ഏക സിവിൽ കോഡും പൗരത്വ ബില്ലും അതേപോലെ വഖഫ് ബില്ലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ബാധിക്കുന്ന പൊതുവിഷയങ്ങൾ, കേരളത്തിലെ ദേശീയ തലത്തിലെ കാര്യങ്ങൾ പറയും. അതാണ് നിങ്ങൾ ജമാഅത്തുകാരന്റെ ആലയത്തിൽ പോയാലും വഹാബികളുടെ ആലയത്തിൽ പോയാലും പറയേണ്ടത്. അവിടെ പോയിട്ട് സ്വകാര്യം പറഞ്ഞത് ക്ലിപ്പായി പുറത്തു വരും. അത് സുന്നികൾക്ക് വേദനിക്കും, സമസ്തക്കാർക്ക് വേദനിക്കും. അപ്പൊ ഞങ്ങൾ പ്രതികരിക്കും. ഹമീദ് ഫൈസി പ്രതികരിച്ചിട്ടുണ്ട്. വഹാബി ആശയമുള്ള പൊതുപ്രവർത്തകർ സുന്നി വിരുദ്ധ നിലപാട് സ്വീകരിക്കുമ്പോ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം പറഞ്ഞതിന്റെ പേരിൽ അങ്ങനെ ഹമീദ് ഫൈസിയെ പോലെ സത്താറിനെ പോലെയുള്ള നമ്മുടെ നേതാക്കളെ സഖാവാക്കി മുദ്രകുത്തി വളഞ്ഞിട്ട് ഒറ്റപ്പെടുത്തി ആക്രമിക്കാമെന്ന് ആരെങ്കിലും കരുതിയാൽ ഇവിടെ സത്യങ്ങളൊക്കെ കൃത്യമായി വിളിച്ചു പറഞ്ഞ് ഈ ഉമ്മത്തിന് വേണ്ടി ഒരു പടച്ചട്ടയായി പടക്കോട്ട സൃഷ്ടിച്ച് SKSSFന്റെ മക്കൾ ഈ പ്രസ്ഥാനത്തിന്റെ ആദർശവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിനാണ് ഈ സംവിധാനം, ഇതൊക്കെ തുറന്നു പറയാനാ. അതുകൊണ്ട് തെറ്റിദ്ധരിച്ചവർ കാര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കി തിരുത്തി വരണം. പാണക്കാട്ടെ സാദാത്തുക്കൾ സമസ്തയുടെ കൂടെയാണ്. ആരും സമസ്തയിൽ നിന്ന് പാണക്കാട്ടെ സാദാത്തുക്കളെ അടർത്തി മാറ്റി കൊണ്ടുപോകാമെന്ന് ഒരു വഹാബിയും സ്വപ്നം കാണണ്ട, ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരനും സ്വപ്നം കാണണ്ട. വഹാബികളും ജമാഅത്തെ ഇസ്ലാമിക്കാരും പാണക്കാട്ടേക്ക് വരാറുണ്ട്. അതൊരു ചതിയാണെന്ന് ഞങ്ങൾക്കറിയാം. അനസ് മൗലവി കൊടുങ്ങല്ലൂരിലെ വഹാബി സ്ഥാപനത്തിന്റെ പ്രചരണത്തിന് വേണ്ടി പാണക്കാട്ടെ കൊടപ്പനക്കിലേക്ക് വന്നു. ജമാഅത്തെ ഇസ്ലാമിക്കാര് അവരുടെ ഇസ്ലാമിക വിരുദ്ധമായ ബൈത്തു സക്കാത്തിന്റെ പ്രചരണത്തിന് വേണ്ടി പാണക്കാട്ടേക്ക് വന്നു. സമ്മേളന പ്രചരണങ്ങൾക്ക് വേണ്ടി പാണക്കാട്ടേക്ക് വരുമ്പോ നിങ്ങളുടെ പാണക്കാട് സ്നേഹം, വഹാബികളുടെ മൗദൂദികളുടെ പാണക്കാട് സ്നേഹം ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ തലതൊട്ടപ്പൻ നേതാക്കന്മാര് ഇന്നും ജീവിച്ചിരിക്കുന്ന നിങ്ങളുടെ നേതാക്കളാണ് പാണക്കാട്ടെ തങ്ങന്മാർക്ക് മുത്തുനബിയുമായി കുടുംബ ബന്ധമില്ല എന്ന് പറഞ്ഞത്, പാണക്കാട്ടെ തങ്ങന്മാര് തങ്ങന്മാരല്ല എന്ന് പ്രസംഗിച്ചത്, പാണക്കാട്ടെ തങ്ങന്മാരെ ശബരിമലയിലെ മേൽശാന്തിയാക്കണമെന്ന് പറഞ്ഞത്, അവരാൾ ദൈവങ്ങളാണെന്ന് പറഞ്ഞത്, അവർ ഖുറാഫാത്തിന്റെ ആളുകളാണെന്ന് പറഞ്ഞത്, അവർ ശിർക്കിന്റെ നേതാക്കളാണെന്ന് പറഞ്ഞത്. വഹാബികളെ, മൗദൂദികളെ, നിങ്ങൾക്ക് മാപ്പില്ല. നിങ്ങളുടെ ഒളിച്ചു കടത്തലുകൾക്ക് മാപ്പില്ല. നിങ്ങളാണ് മാപ്പ് പറയേണ്ടത്. പാണക്കാട്ടെ തങ്ങന്മാരെ ശബരിമലയിലെ മേൽശാന്തിയാക്കണമെന്ന് പറഞ്ഞവർ നിങ്ങൾ പാണക്കാട് ചെന്ന് ആദ്യം മാപ്പ് പറ, എന്നിട്ട് വേണം നിങ്ങളുടെ ലഘുലേഖയും നിങ്ങളുടെ സമ്മേളന പ്രചരണവുമായി അങ്ങോട്ട് പോകാൻ. ജമാഅത്തെ ഇസ്ലാമി ആചാര്യനാണ് ഈ ഏറ്റവും വലിയ അപകടകാരിയായി ഒ അബ്ദുള്ളയാണ് പറഞ്ഞത് ശബരിമലയിലെ മേൽശാന്തിയാക്കണമെന്ന്. ഇതിന് മാപ്പ് പറഞ്ഞിട്ട് വേണം ജമാഅത്തെ ഇസ്ലാമിക്കാർ ബൈത്തു സക്കാത്തിന്റെ പ്രചരണത്തിന് പോകാൻ.
ഞങ്ങൾ പാണക്കാട്ടേക്ക് പോകുന്നവരാ, ഞങ്ങൾ അവരുടെ കൈപിടിച്ച് മുത്തുന്നവരാണ്, ഞങ്ങൾ അവരെ കൊണ്ട് മന്ത്രിപ്പിക്കുന്നവരാണ്, ഞങ്ങൾ അവർ നൽകുന്ന ആത്മീയ ചികിത്സകൾ സ്വീകരിക്കുന്നവരാണ്, ഞങ്ങൾ അവരെ നേതാക്കളായി കൊണ്ട് നടക്കുന്നവരാണ്. ഈ പ്രസ്ഥാനത്തിന്റെ SKSSFന്റെ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ്. SYSന്റെ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അതേപോലെ ഈ പ്രസ്ഥാനത്തിന് പാണക്കാട്ടെ ചെറിയ കുട്ടികൾ മുതൽ SBB മുതലുള്ള സംഘടനക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരുമയോടെ ഒത്തൊരുമയോടുകൂടെ SKSSFും SYSും സമസ്തയൊക്കെ മുന്നോട്ട് പോകും. ഈ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളെ ഒറ്റപ്പെടുത്തി ഇൻഷാ അല്ലാഹ് സമസ്ത ഇസ്സത്തോടുകൂടെ സമസ്തയുടെ 100-ാം വാർഷികവുമായി മുന്നോട്ട് പോകും. കുതന്ത്രകാരികൾക്കൊക്കെ താൽക്കാലിക വിജയം ഉണ്ടാവും. ആ താൽക്കാലിക വിജയമാണ് ഈ തെറ്റിദ്ധരിപ്പിക്കലുകൾ. അതൊക്കെ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും കൃത്യമായി ബോധ്യപ്പെടും. നമ്മുടെ പഴയ ആ മനോഹരമായ സാഹചര്യം പോലെ നമ്മുടെ മഹല്ലുകളും നമ്മുടെ സംവിധാനങ്ങളും ഒക്കെ സമസ്തയുടെ കൂടെ നിന്ന് ഉമറാക്കളും ഉലമാക്കളും ഐക്യത്തോടുകൂടെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.